തടീര നല്ല വലുപ്പമുള്ള മുത്തുകൾ കിട്ടുമെന്നുണ്ടെങ്കിൽ മേടിച്ചോണം കേട്ടോ. ഇതുപോലെയുള്ള നല്ല അടിപൊളി വെറൈറ്റി ചെയ്യാൻ നിങ്ങൾക്കും കഴിയും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഞാൻ ഇങ്ങനെയുള്ള വെറൈറ്റി ഒന്നും വലുതായിട്ട് ചെയ്യാറില്ലായിരുന്നു. പക്ഷേ എനിക്ക് ഇൻസ്റ്റയിലെല്ലാം ഒരുപാട് മെസ്സേജ് വന്ന് ഒരുപാട് ഫോട്ടോസ് വന്നപ്പോഴത്തേക്ക് അതിൽ പറഞ്ഞൊരു കാര്യം, ചേട്ടാ ഇതുപോലെയുള്ള വർക്കുകൾ ചെയ്ത് തരാമോ, ഞങ്ങൾ കടകളിലെല്ലാം ചെന്ന് നോക്കുമ്പോൾ അതൊന്നും കിട്ടാറില്ല, പിന്നെ കിട്ടുന്നിടത്താണെങ്കിൽ നല്ല വില, ചേട്ടനൊന്ന് റെഡിയാക്കി തരാമോ എന്ന് ചോദിച്ചു. പക്ഷേ നമുക്ക് ആ ഒരു തടീര മുത്ത് കിട്ടാൻ കുറേ അധികം ഡിലേ ആയപ്പോഴത്തേക്കും ഞാൻ പിന്നെ ഇതെടുത്ത് മാറ്റി വയ്ക്കുകയാണ് ചെയ്തത്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന സാധനം കിട്ടാതെ നമ്മൾ വേറെ ഏതിലെങ്കിലും ഒന്ന് ട്രൈ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഭംഗി കിട്ടിയില്ലെങ്കിലോ എന്നുള്ളൊരു തോന്നൽ വന്നതുകൊണ്ട് പിന്നെ ഞാൻ വേണ്ടാന്ന് വെച്ച് മാറ്റി വെച്ചിരുന്നതാണ്. പക്ഷേ ഇടയ്ക്ക് എനിക്ക് കുറച്ചധികം തടീര മുത്തുകൾ കിട്ടിയപ്പോഴത്തേക്കും ഞാൻ ഒന്ന് രണ്ട് വർക്കുകളെല്ലാം ചെയ്ത സമയത്താണ് ആലോചിച്ചത്, ഇങ്ങനെ നമുക്ക് കുറേ ഓർഡറും കാര്യങ്ങളും കിടപ്പുണ്ടല്ലോ, ഒന്ന് ചെയ്ത് നോക്കിയാൽ എങ്ങനെയിരിക്കും. അങ്ങനെയാണ് ഈ ഒരു വർക്ക് ചെയ്ത് നോക്കിയത്. പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം ഞാൻ ക്വാണ്ടിറ്റി കൂടുതലായിട്ടാണ് ചെയ്തത്. കുറച്ച് സുഹൃത്തുക്കൾക്കും കൊടുത്തു, ബാക്കിയുള്ളത് നമ്മളെ കസ്റ്റമേഴ്സിന് തന്നെ കൊടുക്കാൻ ശ്രമിച്ചതാണ്. പക്ഷേ ആൾ ഔട്ട് ഓഫ് സ്റ്റേഷനായി. ഇനി എന്ത് ചെയ്യാനാണ്? ശരി ഇരിക്കട്ടെ, നമ്മളെ കയ്യിലിരുന്ന് കഴിഞ്ഞാൽ ഒരു വീഡിയോ ഇറങ്ങി കഴിയുമ്പോൾ അവർ കണ്ടിട്ട് തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്റ്റ് ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും ഫോളോ ചെയ്യുക.